സുഹൃത്തുക്കളെ, ജോബ്സ് അറൗണ്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിലവിൽ യു എ ഇയിൽ പോയി ജോലി അന്വേഷിക്കുന്നവർക്കും നാട്ടിൽ നിന്ന് യു എ ഇയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കുമുള്ള വിവിധ സ്ഥാപനങ്ങളുടെ പുതിയ വേക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. യു എ ഇയിലെ എല്ലാ കമ്പനികളും ഇപ്പോൾ ഓട്ടോമേറ്റഡ് സി വികളാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അഥവാ എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സി വികൾ മാത്രമാണ് സ്വീകരിക്കാറുള്ളത്. നിങ്ങളുടെ പഴയ സി വി ആണെങ്കിൽ ഉടനെ തന്നെ എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സി വിയിലേക്ക് അപ്ഡേറ്റ് ചെയ്യുക. ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ, യൂട്യൂബിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സി വികളെ കുറിച്ച് കണ്ടെത്താനാകും. നിങ്ങൾക്ക് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സി വി ആവശ്യമുണ്ടെങ്കിൽ മാത്രം വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റായി മെസ്സേജ് അയച്ചാൽ ചെറിയ നിരക്കിൽ എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സി വികൾ ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ യൂട്യൂബ് ചാനലിനു പുറമെ വാട്സപ്പ് ഗ്രൂപ്പിലും ഇൻസ്റ്റാ പേജിലും നിരവധി വേക്കൻസികൾ ദിവസവും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നാട്ടിലെയും ഗൾഫിലെയും വേക്കൻസികളാണ് അപ്ലോഡ് ചെയ്യുന്നത്. ആവശ്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്ക് വഴി ഫ്രീ ആയി ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യമായി പരിചയപ്പെടുത്തുന്നത് ഫുജൈറ ഇന്റർനാഷണൽ എയർപോർട്ട് കമ്പനിയിൽ വന്നിട്ടുള്ള നിരവധി വേക്കൻസികളാണ്. കമ്പനിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ ഈ വേക്കൻസികൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള വേക്കൻസികൾ passenger service supervisor, passenger service agent, quality officer, airport safety officer, fire fighter, crew commander, I T network engineer തുടങ്ങി വിവിധ കാറ്റഗറിയിലുള്ള വേക്കൻസികളാണ് ഫുജൈറ ഇന്റർനാഷണൽ എയർപോർട്ടിൽ പുതുതായി അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. വേക്കൻസികളുടെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കമ്പനിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ കാണാൻ സാധിക്കും. വെബ്സൈറ്റിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്ത് ഓരോ വേക്കൻസികളും ചെക്ക് ചെയ്ത് നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ മാത്രം നിങ്ങളുടെ സി വി അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. സി വി ചെക്ക് ചെയ്തതിന് ശേഷം കമ്പനി നിങ്ങൾക്ക് റിപ്ലൈ നൽകുന്നതായിരിക്കും. രണ്ടാമതായി നാട്ടിൽ നിന്ന് ദുബായിലേക്ക് ജോലി അന്വേഷിക്കുന്നവർക്കുള്ള മൂന്ന് വേക്കൻസികളാണ് പരിചയപ്പെടുത്തുന്നത്. പത്ത് ദിവസം കൊണ്ട് സ്വയം ടിക്കറ്റ് എടുത്ത് വിസിറ്റ് വിസയിൽ വരാൻ കഴിയുന്നവർക്ക് മാത്രം ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. ദുബായിലേക്ക് tea master, ladies waiter, juice and sandwich maker തുടങ്ങി മൂന്ന് ഒഴിവുകളാണ് പുതുതായി വന്നിട്ടുള്ളത്. ഈ മൂന്ന് വേക്കൻസികളിലേക്ക് സ്വയം ടിക്കറ്റ് എടുത്ത് പത്ത് ദിവസത്തിനുള്ളിൽ വരാൻ കഴിയുന്നവർ മാത്രം വീഡിയോയിൽ കാണുന്ന plus nine seven one five two four two eight six eight seven nine എന്നുള്ള വാട്സപ്പ് നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാവുന്നതാണ്. യാതൊരുവിധ ഫീസും നൽകാതെ നിങ്ങൾക്ക് ഡയറക്റ്റായി നിങ്ങൾക്ക് ഈ വേക്കൻസികളിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ മൂന്ന് കാറ്റഗറിയിൽ ജോലി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ദുബായിലെ ഡ്രൈവ് സ്വിച്ച് സ്ഥാപനത്തിലേക്ക് ഫീമെയിൽ ടെലികോളറെ ആവശ്യമുണ്ട്. ടെലി സെയിൽസ് ആൻഡ് ലീഡൊക്കെ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുന്ന, സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ് ഹാൻഡ്ലിംഗ് ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി അറിയുന്ന ആളുകളായിരിക്കണം. അതേപോലെ തന്നെ നിലവിൽ ദുബായിൽ ഉള്ള ആളുകൾക്ക് ഈ വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. നല്ല ശമ്പളവും അട്രാക്റ്റീവ് ഇൻസെൻറ്റീവും ഒക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഉടനെ തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് വീഡിയോയിൽ കാണുന്ന careers at drive switch dot A E എന്നുള്ള ഇമെയിലിലേക്ക് സി വി അയച്ചു കൊടുത്ത് അപേക്ഷിക്കാവുന്നതാണ്. മറ്റൊരു വേക്കൻസി വരുന്നത് അജ്മാനിലെ സ്കൈലൈൻ ബിൽഡിംഗ് കോൺട്രാക്ടിംഗ് കമ്പനിയിലേക്ക് ഫീമെയിൽ ആർക്കിടെക്റ്റിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപേക്ഷിക്കാൻ പറ്റുന്ന നല്ലൊരു വേക്കൻസിയാണ്. വേക്കൻസിയുടെ ഡീറ്റെയിൽസൊക്കെ വീഡിയോയിൽ തന്നെ കാണാൻ സാധിക്കും. എലിജിബിളായ ആളുകൾ ഉണ്ടെങ്കിൽ മാത്രം വീഡിയോയിൽ കാണുന്ന plus nine seven one five double two eight two double nine six eight എന്നുള്ള വാട്സപ്പ് നമ്പറിലേക്ക് ഉടൻ തന്നെ നേരിട്ട് വിളിക്കുകയോ വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അതുപോലെ അബുദാബിയിലെ മുസഫയിലെ ഒരു സ്ഥാപനത്തിലേക്ക് അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. എലിജിബിളായ ആളുകൾ ഉണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന plus nine seven one double five three seven three double five four five എന്നുള്ള നമ്പറിലേക്ക് ഡയറക്റ്റായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ കാണുന്ന പലരും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഉടനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി അമർത്തുകയാണെങ്കിൽ പുതിയ വേക്കൻസികളൊക്കെ വരുമ്പോൾ ആദ്യമായി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്തതായി നിലവിൽ ദുബായിലുള്ളവർക്ക് ജൂലൈ പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂ ഡീറ്റെയിൽസ് ആണ് പരിചയപ്പെടുത്തുന്നത്. ദുബായിലെ വൈറ്റ് സ്പോട്ട് സ്ഥാപനത്തിലേക്ക് നിരവധി കാറ്റഗറിയിലുള്ള വേക്കൻസികൾ വന്നിട്ടുണ്ട്. Housekeeping supervisor, assistant housekeeping manager, life guards, office boy, M E P supervisor, technician, marble polishing supervisor, civil supervisor തുടങ്ങി വിവിധ കാറ്റഗറിയിലുള്ള വേക്കൻസികളാണ് വൈറ്റ് സ്പോട്ട് സ്ഥാപനത്തിൽ പുതുതായി അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വേക്കൻസികളിലേക്കുള്ള ഇന്റർവ്യൂ ജൂലൈ പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ നടക്കുകയാണ്. ഇന്റർവ്യൂ ലൊക്കേഷൻ വരുന്നത് four P five Damac Executive Heights, near D I C metro station, Jebel Ali Race Course Road, Barsha Heights, Dubai എന്നുള്ള ലൊക്കേഷനിൽ വെച്ചിട്ടാണ്. ഗൂഗിൾ മാപ്പിലൂടെ സെർച്ച് ചെയ്ത് ഈ ലൊക്കേഷനിലേക്ക് പോകാവുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും നിലവിൽ ദുബായിൽ ഈ കാറ്റഗറിയിൽ ജോലി നോക്കുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിലവിൽ ദുബായിലുള്ളവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു വാക്കിൻ ഇന്റർവ്യൂ ഫാർണക്ക് ഗ്രൂപ്പിന് കീഴിൽ നിരവധി ഒഴിവിലേക്കുള്ള ഇന്റർവ്യൂ ജൂലൈ പത്തൊമ്പതാം തീയതി രാവിലെ ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ നടക്കുകയാണ്. Carpenter, chiller technician, electrician, electrical helper, H V A C technician, M E P supervisor, M E P technician, painter, plumber, polisher cum painter തുടങ്ങി വിവിധ ഒഴിവുകളാണ് ഫാർണക്ക് ഗ്രൂപ്പിന് കീഴിൽ പുതുതായി അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. വിസിറ്റ് വിസ അല്ലെങ്കിൽ ക്യാൻസൽഡ് വിസയിലുള്ളവർക്കൊക്കെ ഇതിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. താല്പര്യമുള്ളവർക്ക് ഇന്റർവ്യൂവിലേക്ക് പോകാവുന്നതാണ്. ഇന്റർവ്യൂ ലൊക്കേഷൻ വരുന്നത് eighty Street, Mina Jebel Ali, Jebel Ali Industrial First, Dubai എന്നുള്ള ലൊക്കേഷനിൽ വെച്ചിട്ടാണ്. ഫീൽഡിൽ ജോലി നോക്കുന്നവരുണ്ടെങ്കിൽ ഇന്റർവ്യൂവിലേക്ക് യാതൊരുവിധ ഫീസും നൽകാതെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്തതായി ദോഹയിലെ തദ്മൂർ ഹോൾഡിംഗ് കമ്പനിയിൽ നിരവധി ഒഴിവുകൾ കമ്പനി പുതുതായി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. കമ്പനിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലാണ് വേക്കൻസികൾ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിലും അതേപോലെ എഞ്ചിനീയറിംഗ്, മെക്കാനിക്കൽ, പ്രൊജക്ട് ഈ ഫീൽഡിലൊക്കെയാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്.
വേക്കൻസികളുടെ മുഴുവൻ ഡീറ്റെയിൽസും നമ്മുടെ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയാണെങ്കിൽ നിരവധി വേക്കൻസികളുടെ മുഴുവൻ ഡീറ്റെയിൽസും നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നിന്ന് ലഭ്യമാകും. Manager of projects, project manager, logistic manager, construction manager, commissioning manager, lead engineer, planning engineer, electrical and instrumentation commissioning engineer, senior instrumentation engineer, senior electrical engineer തുടങ്ങി വിവിധ കാറ്റഗറിയിലുള്ള വേക്കൻസികളാണ് തദ്മൂർ ഹോൾഡിംഗ് കമ്പനിയിൽ കമ്പനി പുതുതായി അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. ഓരോ വേക്കൻസികളുടെയും ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസും ഓരോ ഫീൽഡും നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ സാധിക്കും. അതിനു പുറമെ നമ്മുടെ വെബ്സൈറ്റിലും ഈ വേക്കൻസികൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോയിൽ പറയുകയാണെങ്കിൽ വീഡിയോയുടെ ലെങ്ത് കൂടുന്നത് കൊണ്ടാണ് വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ മേഖലയിലൊക്കെ ജോലി അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് ഡയറക്റ്റായി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. വീഡിയോയിൽ കാണുന്ന recruitment at Tadmur holding dot com എന്നുള്ള ഇമെയിലേക്ക് നിങ്ങളുടെ വേക്കൻസി മെൻഷൻ ചെയ്ത് സി വി അയക്കേണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ അപ്ഡേറ്റഡ് ആയ എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സി വികൾ മാത്രം അയക്കാൻ ശ്രമിക്കുക. എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സി വികൾ ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കമ്പനി റിപ്ലൈ നൽകുന്നതായിരിക്കും. വീഡിയോയിൽ നിരവധി കമ്പനികളുടെ വിവിധ കാറ്റഗറിയിലുള്ള വേക്കൻസികൾ നമ്മൾ പരമാവധി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജെന്യൂൻ ആയിട്ടുള്ള വേക്കൻസികളായതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് മാത്രമാണ് ചാനലിൽ വേക്കൻസികൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. നാട്ടിലെ വേക്കൻസികളൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്ക് വഴി ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ അന്വേഷിക്കുന്ന വേക്കൻസി ഉണ്ടെങ്കിൽ ഉടനെ തന്നെ അപേക്ഷിക്കുക. ഇല്ലെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുകയാണെങ്കിൽ അടുത്ത വീഡിയോകളിലൊക്കെ പരമാവധി കണ്ടെത്തി നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി.